kozhikode UDFന്റെ മേയർ സ്ഥാനാർത്ഥിയായി PM നിയാസിനെ പ്രഖ്യാപിക്കും. PM നിയാസിനൊപ്പം MS Aneesh Kumar ചേരുന്നു. അനീഷിലേക്ക്.
അനുശ്രീ, എന്തായാലും കോൺഗ്രസ് പ്രവർത്തകർ കാത്തിരുന്ന ഒരു തീരുമാനം തന്നെയാണ് നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. നേരത്തെ ആദ്യഘട്ടത്തിൽ PM നിയാസിനെ മേയർ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങാനാണ് തീരുമാനിച്ചെങ്കിലും പിന്നീട് ഒരു പൊതുസമ്മത സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഈ സാംസ്കാരിക രംഗത്തൊക്കെ നിറഞ്ഞു നിൽക്കുന്ന VM വിനുവിനെ, സിനിമാ സംവിധായകനെ മത്സരിപ്പിക്കുകയും അദ്ദേഹത്തെ മേയർ സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടുക എന്ന ഒരു ലക്ഷ്യവുമായി കോൺഗ്രസ് മുന്നോട്ട് പോയിരുന്നു. കാരണം ഒരു പൊതു സമൂഹത്തിന്റെ പ്രതിനിധി എന്ന വണ്ണം കഴിഞ്ഞ 10-45 വർഷത്തിലധികമായി LDF ഭരിക്കുന്ന ഒരു കോർപ്പറേഷനാണ്. അത് പിടിക്കാൻ അത്തരത്തിലൊരു രീതിയിൽ മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചത്. എന്നാൽ പിന്നീട് അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറേണ്ട ഒരു സാഹചര്യം വന്നു. അങ്ങനെയാണ് PM നിയാസിനെ നേതാവായി തന്നെ പ്രഖ്യാപിച്ച് പ്രചാരണ രംഗത്ത് മുന്നോട്ട് പോകുന്നത്. എന്തായാലും നമുക്കൊപ്പം അദ്ദേഹം തന്നെയുണ്ട്. KPC secretary സ്ഥാനത്ത് നിൽക്കുകയാണ്. നേരത്തെ പലവട്ടം കൗൺസിലറായിട്ടുള്ളതാണ്. വീണ്ടും ആളുകൾ ഇങ്ങനെ ചോദിച്ചു, നിയാസ് വീണ്ടും ഒരു കൗൺസിലറാവാൻ പോകുന്നു എന്നൊരു ചോദ്യം. എങ്ങനെയാണ് ഈ മത്സരരംഗത്തേക്ക് വന്നത്?
ഈ മത്സരത്തിലേക്ക് വന്നത് വ്യക്തിപരമായ ഒരു നേട്ടത്തിനോ സ്ഥാനത്തിനോ വേണ്ടിയല്ല. ഞങ്ങൾ തീരുമാനിച്ചത് 50 വർഷമായി കോഴിക്കോട് നഗരം ഭരിച്ചു മുടിച്ചുകൊണ്ടിരിക്കുന്ന വികലമായ വികസന സങ്കല്പങ്ങളും കാര്യമായ ഒരു പ്രൊജക്റ്റുകളുമില്ലാതെ ഈ നഗരത്തെ ഇത്രയേറെ പിറകോട്ട് കൊണ്ടുപോയ LDF ഭരണത്തിന് അന്ത്യം കുറിക്കണം എന്നത് ജനാഭിലാഷമാണ്. ആ ജനാഭിലാഷത്തിന് വേണ്ടിയുള്ള, അവർക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ് ഞങ്ങൾ തുടങ്ങുന്നത്. അതിന് നേതൃത്വം വഹിക്കണമെന്ന് കോൺഗ്രസ് തീരുമാനമെടുത്തപ്പോൾ മറ്റൊന്നും ആലോചിക്കാതെ രംഗത്തിറങ്ങുകയായിരുന്നു. എൻ്റെ നേട്ടങ്ങളെക്കാൾ ഈ നഗരത്തിൻ്റെ ശാപമോക്ഷത്തിന് വേണ്ടിയുള്ള പോരാട്ടമായാണ് ഞാനിതിനെ കാണുന്നത്. അതിനുവേണ്ടി മാത്രമേ എനിക്ക് പ്രാർത്ഥനയുള്ളൂ. എല്ലായിടത്തും ഇന്ന് രാവിലെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് 7 മണി സമയമാണ്. എല്ലാ സ്ഥലങ്ങളിലും ഇത്രയും ആളുകൾ നമ്മളുമായി ബന്ധപ്പെട്ട് എല്ലാ വീടുകളിലും കയറിയിറങ്ങി മുന്നോട്ട് പോകുമ്പോൾ കിട്ടുന്ന ആവേശം അത് നഗരഭരണത്തോടുള്ള അടങ്ങാത്ത ഒടുങ്ങാത്ത അവരുടെ പ്രതിഷേധമാണ്. ആ പ്രതിഷേധം ഇത്തവണ വിജയിക്കുക തന്നെ ചെയ്യും. കോഴിക്കോട് കോർപ്പറേഷൻ അത് ജനങ്ങൾക്ക് ആഗ്രഹിക്കുന്ന ഒരു ഭരണം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും എന്ന പ്രതീക്ഷയാണ് ഞങ്ങൾ.
ഒരു മേയർ സ്ഥാനാർത്ഥിയായി അല്ലെങ്കിൽ ഇതിനെ നയിച്ച് ക്യാമ്പിനെ നയിച്ച് മുന്നോട്ട് പോകുക, അതൊരു വലിയ വെല്ലുവിളിയില്ല. കാരണം ഈ അടുത്ത കാലത്തൊന്നും അല്ലെങ്കിൽ ഈ അടുത്ത 10-45 കൊല്ലത്തിലധികമായി UDF ഭരിക്കാത്ത ഒരു കോർപ്പറേഷനാണ്. അവിടുത്തെ ഒരു നായക സ്ഥാനം പ്രചാരണത്തിലായാലും മേയർ സ്ഥാനാർത്ഥിയായാലും ഇപ്പോൾ പാർട്ടി ഉയർത്തി കാണുന്ന താങ്കൾ തന്നെയാണ്.
അക്കാര്യങ്ങളൊക്കെ തീരുമാനിക്കേണ്ടത് പാർട്ടിയാണ്, മുന്നണിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്ത് സ്ഥാനത്ത് നേടുന്നു എന്നത് എനിക്ക് ലക്ഷ്യമേ അല്ല. പക്ഷെ ഒരു കാര്യം, വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തന കാലം മുതൽ യുവജന പ്രസ്ഥാന കാലം മുതൽ കഴിഞ്ഞ 3 പതിറ്റാണ്ടിലേറെയായി ഈ കോഴിക്കോട് നഗരത്തിൽ ജനിച്ചു വളർന്നവരും മുന്നോട്ട് പോയതാണ്. എൻ്റെ ഉപ്പ കോർപ്പറേഷൻ കൗൺസിൽ പാർട്ടി ലീഡറായിരുന്നു. ഞാനും കോർപ്പറേഷനിൽ പ്രവർത്തിച്ചതാണ്. ഇവിടെ എൻ്റെ പിതാവിനെ അറിയാം, സാദരി കോയ പത്രപ്രവർത്തനം കൂടിയായിരുന്നു. അതുപോലെ ആ ഒരു ഒരു അറിവും ആ അനുഭവവുമാണ് എൻ്റെ മുമ്പിൽ മുന്നോട്ട് പോകുന്നത്. ഒരു കാര്യം തുറന്നു പറയാൻ ആഗ്രഹം, പാർട്ടി ഏൽപ്പിക്കുന്ന ഏത് ഉത്തരവാദിത്വവും ഏറ്റെടുക്കണം ജനങ്ങൾക്ക് വേണ്ടി എന്നൊരാഗ്രഹം അല്ലെങ്കിൽ എന്ന താല്പര്യം മാത്രമാണ് എൻ്റെ മുമ്പിലുള്ളത്. ആ താല്പര്യത്തിന് മുമ്പിൽ ഏത് വെല്ലുവിളികളും നേരിട്ട് കൊണ്ട് മുന്നോട്ട് പോകാനും അത് ജനങ്ങൾക്ക് 100% ഞാൻ പറയും, ഇപ്പോഴുള്ളതിനേക്കാൾ പവൻ മാറ്റം വ്യത്യാസത്തിൽ നമ്മൾ മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. UDFിനും UDFിൻ്റെ നേതൃത്വത്തിൽ കോർപ്പറേഷൻ ഭരണം തിരിച്ചു പിടിച്ചാൽ അത് ഒരു ചരിത്രം തന്നെയായിരിക്കും. മാറ്റം ജനങ്ങൾക്ക് ബോധ്യപ്പെടും, ജനങ്ങൾ അതിനാഗ്രഹിക്കുന്നു എന്ന് എനിക്ക് ബോധ്യപ്പെടുകയാണ്.
പക്ഷേ പറയുന്നതിനേക്കാൾ വലിയ ബുദ്ധിമുട്ടേറിയ ചുമതലയല്ലേ? കാരണം ഈ സമീപകാലത്തൊക്കെ നോക്കിയാലും ഈ കഴിഞ്ഞ തവണ പ്രതിപക്ഷത്തിന്റെ മൊത്തം എണ്ണം നോക്കിയാൽ പോലും 25-ൽ താഴെയാണുള്ളത്. ഈ കോർപ്പറേഷനോട് എലത്തൂരും ബേപ്പൂരും ഒക്കെ കൂട്ടുന്നതിന് മുമ്പ് ഏതാണ്ട് അടുത്തെത്തിയതാണ്. പക്ഷേ അപ്പോഴേക്കും ഈ വിസ്തൃതി കൂടി കോർപ്പറേഷന്റെ. അതൊരു വലിയ ജോലി തന്നെയല്ലേ ഈ ഒരു മാജിക് നമ്പറിലേക്ക് എത്തുക? ഇനിയിപ്പം 38 സീറ്റ് വേണം ഭരിക്കാൻ, ഇല്ലേ? ആ ഒരു അക്കത്തിലേക്ക് എത്തുക വലിയ പാടല്ലേ?
രേവന്ത് റെഡ്ഡി കഴിഞ്ഞ തവണ തെലങ്കാനയിൽ ഇപ്പം വരുന്നതിന് മുമ്പ് കോൺഗ്രസിന് രണ്ടക്കം പോലും ഉണ്ടായിരുന്നില്ല, അറിയാമല്ലോ. 5 വർഷക്കാലം നമുക്ക് വളരെയേറെ വിസ്മൃതിയിലായിരുന്നു കോൺഗ്രസ്. 2 വർഷക്കാലം കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം കൊണ്ട് രേവന്ത് റെഡ്ഡി ഇന്ന് ഏറ്റവും നല്ല ഭൂരിപക്ഷത്തിൽ ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ്. ജനങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോയാൽ ജനങ്ങൾ പിന്തുണയ്ക്കും. അത് ഞങ്ങളുടെ മാത്രം കഴിവല്ല, ജനങ്ങളുടെ അഭിലാഷമാണ്. അത് പൂർത്തീകരണത്തിന് രാഷ്ട്രീയത്തിൽ നിങ്ങൾ വിചാരിച്ച പോലെ ഒന്നും ഒന്നും രണ്ടല്ല, രണ്ട് രണ്ടും നാലുമല്ല. ജനങ്ങളുടെ താല്പര്യങ്ങൾ എന്തായാലും നിങ്ങൾ പറയുന്ന മാജിക് നമ്പർ 36, 37, 38, 40 സീറ്റ് ഞങ്ങൾക്ക് ലഭിക്കും. അത് വ്യക്തമായ ഞങ്ങളുടെ വിശ്വാസമാണ്. നിങ്ങളൊരു 10 വീട്ടിൽ കയറി നോക്കൂ, വേണമെങ്കിൽ CPM വീട്ടിൽ മാത്രം കയറി നോക്കൂ, BJPക്കാരുടെ വീട്ടിൽ മാത്രം കയറി നോക്കൂ, ആ ഒരു വിശ്വാസം അറിയും. അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ നമ്മുടെ ഈ ഒരു പ്രവർത്തന നിര രംഗത്ത് വന്നാൽ അത് വിജയിക്കുന്ന ചെയ്യും. കോഴിക്കോട് നഗരം നിങ്ങൾക്ക് അങ്ങനെ ഞങ്ങൾക്ക് എഴുതി തള്ളാൻ കഴിയുമോ? ഞങ്ങളൊക്കെ നഗരത്തിൽ ഒഴുകി. ഞാൻ ഒറ്റ കാര്യം പറയാം, ഞങ്ങളൊക്കെ കുട്ടിക്കാലം മുതൽ കോഴിക്കോട് കാണുന്നതാണ്. അന്നൊരു ചെറിയ മഴ പെയ്താൽ വെള്ളത്തിലാണ്, ഇന്നൊരു ചെറിയ മഴ പെയ്താൽ വെള്ളത്തിലാണ്. 50 വർഷം കൊണ്ട് എന്ത് മാറ്റമാണ് ഉണ്ടാക്കി?
ശരി, അനീഷാണ് PM നിയാസുമായി സംസാരിക്കുന്നത്. അനീഷ് തുടർന്നോളൂ, മറ്റു വാർത്തകളിലേക്ക് കൂടി നമുക്ക് പോകേണ്ടതുണ്ട്.